പാലക്കാട് കൊപ്പം വിജ്ഞാന രമണി ആശ്രമത്തിൽ ശ്രീ രമണ മഹർഷിയുടെ നൂറ്റി നാൽപ്പത്തി ആറാം ജയന്തി ആഘോഷം നടത്തി.
രാവിലെ ഗണപതി ഹോമം, ശ്രീരമണ പൂജ, ലളിതാ സഹസ്രനാമം, നാമജപം, വേദപാരായണം, അക്ഷരമണിമാല, രമണസ്തുതികൾ എന്നിവ നടന്നു. സ്വാമി സ്വരൂപാനന്ദ സരസ്വതി, ശരത് ഹരിദാസൻ എന്നിവർ പങ്കെടുത്തു.
ആ പരിശ്രമം കൊണ്ടിട്ട് ആത്മൈക്യ ജ്ഞാനേന വിനാ വിമുക്തിഹി, ആത്മൈക്യ ജ്ഞാനം കൊണ്ട് മാത്രമേ വിമുക്തി ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ കയറുകൊണ്ടോ മറ്റു തരത്തിലുള്ളതായ ജീവനെ നശിപ്പിക്കുന്നതായ കാര്യം കൊണ്ടോ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ചിന്തിക്കാൻ കഴിയാത്തത് കൊണ്ടിട്ടല്ല ഇത്തരത്തിൽ ചെയ്യുന്നതെന്ന്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഉള്ളിലും പല സന്ദർഭത്തിലും വൈകാരികമായ ചിന്തകൾ വരാറുണ്ട്, പ്രലോഭനത്തിൻ്റെതായ ചിന്തകൾ വരാറുണ്ട്, അസ്വസ്ഥജനകമായിരിക്കുന്ന ചിന്തകൾ വരാറുണ്ട്. ഇതൊക്കെ ആവശ്യമുള്ളതാണോ? ഈ മനോവിലാസങ്ങളൊക്കെ ആവശ്യമുള്ളതാണോ? ഇത്രയും കാലം ലോകത്തിൽ ജീവിച്ച് ലോകത്തെ വേണ്ട തരത്തിൽ പഠിച്ച് ലോകത്തിൽ നിന്ന് എന്താണ് ഉണ്ടാക്കി തീർക്കേണ്ടത്? ലോക്യതയെ അനേന കാണുകയും കേൾക്കുകയും ചെയ്യുന്നൊരു ഭാവം മാത്രമല്ലേ ഈ ലോകത്തിനുള്ളൂ, അതിൽ നിന്ന് ഇത്രയേ കിട്ടാനുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കാൻ കഴിഞ്ഞെങ്കിലേ ഇരിപ്പ് സുഖകരമായിട്ട് തീരുകയുള്ളൂ, അന്യചിന്തകളെ വിട്ടിരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അതാണ് മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് നമുക്ക് ഈ ലോകത്തിൻ്റെ നിസ്സാരതയെ മനസ്സിലാക്കി ദുഃഖ സംയോഗ വിയോഗം യോഗം, ദുഃഖ സംയോഗത്തിൽ നിന്നുമുള്ളതായ വിയോഗമാണ്, വിട്ടുനിൽപ്പാണ് യോഗമെന്ന് നമുക്ക് ധരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. അപ്പം ദുഃഖ സംയോഗം എങ്ങനെ ഉണ്ടാവുന്നു? കാണുന്നതിൻ്റെയും കേൾക്കുന്നതിൻ്റെയും.
ആരതി, അന്നദാനം, കീർത്തനാലാപനം എന്നിവ നടന്നു. നിരഞ്ജനാനന്ദസ്വാമി, സ്വാമി പ്രണവാനന്ദ, ബ്രഹ്മാനന്ദ സ്വാമി, പ്രൊഫസർ സ്വാമിനാഥൻ എന്നിവർ സന്നിഹിതരായി. U T V news, Palakkad.